بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. രഹസ്യ പ്രബോധനത്തിന്റെ 3 വർഷം. ജിബ്രീൽ വഹയുമായി വന്നു. വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ, ഉറ്റ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക് താക്കീത് നൽകണം. ഇനി പരസ്യപ്രബോധനം ആരംഭിക്കുകയാണ്. പരസ്യമായി തന്റെ കുടുംബത്തിന്, തന്റെ അടുപ്പമുള്ളവർക്ക് തൗഹീദ് എത്തിക്കണമെന്നുള്ളത്, ഈ കൽപ്പന എത്തിക്കണമെന്നുള്ളത് അള്ളാഹു അറിയിച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബത്തിന് തൗഹീദ് കൈമാറാനുള്ള ഒരുക്കത്തിലാണ്. ബനു ഹാഷിമിലെ തന്റെ കുടുംബക്കാരെ മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൽക്കാരത്തിനു വേണ്ടി വീട്ടിലേക്ക് വിളിക്കുന്നു. 40-45 ആളുകൾ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാർ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി. കുടുംബം ഭക്ഷണം കഴിച്ചു. നല്ല രുചികരമായ ഭക്ഷണം ഒരുക്കി. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാല് കൊണ്ടുവന്നു. അത് തന്റെ കുടുംബത്തിന് നൽകി. അവർ ഭക്ഷണം കഴിച്ചു, അവർ പാല് കുടിച്ചു. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരം ആരംഭിച്ചു. തനിക്ക് കിട്ടിയ സത്യം അത് തന്റെ കുടുംബത്തിന് ലഭിക്കണമെന്ന ആഗ്രഹത്തിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം. പക്ഷെ തങ്ങൾ ഇതുവരെ കേൾക്കാത്ത, തങ്ങളുടെ കാക്കുകാരണവന്മാർക്ക് പരിചിതമല്ലാത്ത ഒരു പുതിയ വാദമാണ് തന്റെ കുടുംബക്കാരന്റെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്ന് വരുന്നത് എന്ന് മനസ്സിലായപ്പോൾ അബൂലഹബ് ഇടപെടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസാരിച്ചു പൂർത്തിയാക്കാൻ അബൂലഹബ് സംസാരിച്ചില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരനാണ് അബൂലഹബ്, അടുത്ത കുടുംബമാണ്.
നബിയുടെ വീട്ടിൽ നബി ഒരുക്കിയ സൽക്കാരത്തിൽ ഭക്ഷണം കഴിച്ച് പാല് കുടിച്ച് അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടപെടുന്ന അബൂലഹബ്, അയാൾ പറഞ്ഞു തുടങ്ങി, മുഹമ്മദേ, ഞങ്ങൾ നിന്റെ ഉപ്പയുടെ സഹോദരന്മാരാണ്, അതുപോലെ തന്നെ അവരുടെ മക്കളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നീ നിന്റെ ഈ കാക്കുകാരണന്മാർ സ്വീകരിച്ചു വരുന്ന ആ മതം വിട്ടുള്ള പോക്കുണ്ടല്ലോ, ആ ആദർശത്തിൽ നിന്നുള്ള നിന്റെ പുറത്തേക്കുള്ള ചാട്ടമുണ്ടല്ലോ, അത് നീ അവസാനിപ്പിക്കണം. നീ പറയുന്നത് ഞങ്ങളുടെ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വന്നവർ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പ്രതികരിക്കാനോ തിരിച്ചെന്തെങ്കിലും പറയാനോ തയ്യാറായില്ല. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ ഭക്ഷണം ഒരുക്കുന്നു. നോക്കൂ, റസൂലുള്ളാഹിയുടെ ഒരു ഗുണകാംക്ഷ, തന്റെ കുടുംബത്തിന് ദീന് കിട്ടണം, തന്റെ കുടുംബത്തിന് തൗഹീദ് കിട്ടണമെന്ന ആഗ്രഹം. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണമൊരുക്കി, പാനീയമൊരുക്കി, തന്റെ കുടുംബക്കാരെ വിളിച്ചു. ഫാഖലു വശരിബു, അവർ കഴിച്ചു, അവർ കുടിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹംദ് ചൊല്ലി സംസാരം ആരംഭിച്ചു. ആര് നിങ്ങളോട് കളവ് പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കളവ് പറയുകയില്ല. ആര് നിങ്ങളെ വഞ്ചിച്ചാലും ഞാൻ നിങ്ങളെ വഞ്ചിക്കുകയില്ല. വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ഖാസ്വതൻ വ ഇലന്നാസി കാഫ. അള്ളാഹു തന്നെയാണ് സത്യം. ഞാൻ നിങ്ങളിലേക്ക്, മുഴുവൻ മനുഷ്യരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. മനുഷ്യരെ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹരില്ല. നിങ്ങൾ ലാത്തക്ക് നൽകുന്നത്, ഉസ്സക്ക് നൽകുന്നത്, മറ്റുള്ളവർക്ക് നൽകുന്നത് അനർഹമാണ്. അവരാരും ആരാധനക്ക് അർഹരല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ സമയത്ത് അബൂ താലിബ് എഴുന്നേറ്റു, മറ്റുള്ള തന്റെ കുടുംബക്കാരും എഴുന്നേറ്റു. അവരെല്ലാം സൗമ്യമായി സംസാരിച്ചു. എന്നാൽ അപ്പോഴും അബൂലഹബ് പരുക്കൻ സംസാരവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിര് പറഞ്ഞു. എത്ര തന്റെ കുടുംബത്തിൽ കൈമാറാൻ ശ്രമിച്ചിട്ടും അവർ കേൾക്കുന്നില്ല, അവർ പിന്തിരിഞ്ഞു നടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ എങ്ങനെ ഈ സന്ദേശം കൈമാറുമെന്ന ചിന്തയാണ്. റസൂലുള്ളാഹി ഒറ്റക്കിരിക്കുമ്പോൾ ചിന്തിക്കുന്നത് ഇതെങ്ങനെ കൈമാറണമെന്നതാണ്, എങ്ങനെ പറഞ്ഞു കൊടുക്കും, ഈ സത്യം അവർ മനസ്സിലാക്കുന്നില്ലല്ലോ, ഈ സത്യം എന്റെ കുടുംബക്കാരറിയുന്നില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഒരു പുതിയ വഴി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടെത്തി. ഫസഈദ ജബല സഫ, സഫാ പർവ്വതത്തിന്റെ മുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി നിന്നു.
ഒരു പ്രഭാത സമയം. ഫഖാൽ, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ സ്വബാഹ. ഉച്ചത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്തോ ഒരു അപകടം വന്നു എന്ന പ്രതീക്ഷയിൽ, എന്ന തോന്നലിൽ നബിയുടെ കുടുംബക്കാർ, അടുപ്പമുള്ളവർ അവരെല്ലാം ഓടിയെത്തി. ആരുടേതാണ് ശബ്ദം? ഈ കേൾക്കുന്നത് ആരുടേതാണ്? ആളുകൾ പറഞ്ഞു, ആ ശബ്ദം മുഹമ്മദിൻ്റെതാണ്. അവർക്ക് പരിചിതമാണ് ആ ശബ്ദം. അവർ ഉടനെ സൊഫയുടെ അരികിലേക്ക് ഓടിയെത്തി. ഫജ്തമഉ ഇലൈഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുറ്റും അവരിരുന്നു. ഫജാ അബൂ ലഹബ് വ ഖുറൈശ്. ആ കൂട്ടത്തിൽ അബൂ ലഹബുണ്ട്, ഖുറൈശികളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലൻ ബിൽ വാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുൻതും മുസദ്ദിഖീ. പ്രിയരെ, ഈ ജബലിന്റെ പിറകിൽ നിന്ന് ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ നിങ്ങൾ സത്യപ്പെടുത്തുമോ? അവരുടെ മറുപടി ഖാലൂ നഅം. മുഹമ്മദ്, എന്തൊരു ചോദ്യമാണ്! ഞങ്ങൾ നിന്നെ നിഷേധിക്കുകയോ കളവാക്കുകയോ? അതെ, ഞങ്ങൾ സത്യപ്പെടുത്തും. മാ ജറബ്നാ അലൈക കദിബൻ, ഇന്നുവരെ ഒരു കളവും മുഹമ്മദ് നിന്നിൽ ഞങ്ങൾക്ക് പരിചയമില്ല. കളവെന്താണെന്ന് നിന്റെ നാവിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല. ഇതുവരെ ഒരു കളവ് നടത്തിയെന്നോ കളവ് പറഞ്ഞു എന്നോ ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ശക്തമായ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതുകാരനാണ് ഞാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തൗഹീദ് പറയാൻ ആരംഭിക്കുകയാണ്. ഫഖാല അബൂ ലഹബ്. തൗഹീദ് കേൾക്കുമ്പോൾ എപ്പോഴും ഷിർക്കിന്റെ ആളുകൾക്ക് കലിതുള്ളും. അവരുടെ ഉപജീവനത്തെ അത് ബാധിക്കും, അവരുടെ അന്നത്തെ അത് ബാധിക്കും. അബൂലഹബ് ഉറഞ്ഞു തുള്ളുകയാണ്. തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദെ നീ നശിച്ചു പോകട്ടെ. അലിഹാദ ജമഅതന, ഇതിനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? ഇത് പറയാനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? നിനക്ക് നാശം എന്ന ആളുകൾ നോക്കി നിൽക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശക്തമായ ഭാഷയിൽ ശപിക്കുകയാണ്. അതിന് മറുപടി ഇറങ്ങിയത് ഏഴാകാശത്തിനുപരിയിൽ നിന്നാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അള്ളാഹുവാണ് മറുപടി നൽകിയത്. അബൂലഹബിനുള്ള മറുപടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശപിച്ചപ്പോൾ ഏഴാകാശത്തിനുപരിയിൽ നിന്ന് അള്ളാഹു താല അറിയിച്ചു കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി തന്റെ കുടുംബത്തെ ക്ഷണിച്ചു.
അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ റസൂലുള്ളാഹി പ്രയാസപ്പെടുത്തി, പരിഹസിച്ചു, ആക്ഷേപിച്ചു, ശരീരത്തിൽ വലിയ പാറക്കല്ലുകൾ കൊണ്ടുവന്നിടാൻ പരിശ്രമിച്ചു. അങ്ങനെ പല രൂപത്തിൽ അവർ പരിശ്രമങ്ങൾ തുടർന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ കുടുംബത്തോട് ഗുണകാംക്ഷയോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല എങ്കിൽ ഒന്നും ചെയ്യാൻ, തന്റെ കുടുംബത്തിനു വേണ്ടി നാളെ പരലോകത്ത് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി അത് പറഞ്ഞു, എന്റെ കുടുംബമായതുകൊണ്ട് നാളെ പരലോകത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഉപ്പാക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നൂഹ് നബി അലൈഹി ഇസ്ലാമിന് തന്റെ ഒരു മകനു വേണ്ടി പരലോകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന് തന്റെ ഇണക്ക് വേണ്ടി വല്ലതും ചെയ്യാൻ കഴിയുമോ? തൗഹീദ് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയമുള്ളവരെ. നമ്മുടെ കുടുംബത്തിൽ തൗഹീദില്ലാത്തവരാണെങ്കിൽ നമ്മൾ പറയണം, തൗഹീദില്ലാതെ മരണപ്പെട്ടാൽ, ഷിർക്കിലായിക്കൊണ്ട് മരണപ്പെട്ടാൽ, കയ്യിൽ ചരടുമായി അരയിൽ ഏലസുമായി അള്ളാഹുവിനു പകരം പടപ്പുകളിലേക്ക് കൈകൾ നീട്ടുന്ന വിശ്വാസവുമായി മരണപ്പെട്ടാൽ അവരുടെ ആഖിറമാണ് നഷ്ടപ്പെടുന്നത്, പരലോകമാണ് നഷ്ടപ്പെടുന്നത്. നമ്മൾ മടിച്ചു നിൽക്കരുത്, നമ്മൾ പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുഴുവൻ ആ പ്രബോധനമല്ലേ നമ്മൾ കാണുന്നത്? 23 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങളല്ലേ ആ ജീവിതത്തിൽ നമുക്ക് വായിക്കാനുള്ളത്? പിന്നെ എങ്ങനെയാണ് നമുക്കൊരാളോട് പറയാൻ മടിയാകുന്നത്? നമ്മുടെ പ്രിയപ്പെട്ടവരെ നരകത്തിന് വിട്ടുകൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ കുടുംബത്തിന് നന്മ കൈമാറി. നമുക്ക് നമ്മുടെ കുടുംബത്തിന് നന്മ കൈമാറാൻ സാധിക്കണം. തൗഹീദ് വ്യക്തമാണ്, തൗഹീദ് വെട്ടമാണ്, തൗഹീദ് വെളിച്ചമാണ്. അത് ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയങ്ങളിൽ വെളിച്ചം പരക്കും. ശിർക്ക് ഇരുട്ടാണ്. ആ ഇരുട്ടിനെതിരെ നമുക്ക് പോരാടാൻ സാധിക്കണം. നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഈ വെട്ടം കൈമാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.